സിറിയയിൽ ഉടലെടുക്കുന്ന പ്രതിസന്ധിക്കിടെ അവിടെ ഒറ്റപ്പെട്ട തീർത്ഥാടകരായ ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുവാൻ സർക്കാർ എടുക്കുന്ന അടിയന്തര നടപടിയെക്കുറിച്ച് വിദേശകാര്യമന്ത്രി S jayashankar പാർലമെന്റിൽ സൂചിപ്പിച്ചു. കഴിഞ്ഞ 2 ദിവസം കൊണ്ട് അവരെ പുറത്തെത്തിക്കുവാൻ കഴിഞ്ഞ ഇന്ത്യയുടെ ശ്രമത്തെയും ഇന്ത്യൻ പൗരന്മാരെ കുറിച്ചുള്ള സർക്കാരിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും അദ്ദേഹം പ്രശംസിച്ചു. ഓപ്പറേഷൻ കാവേരി, ഓപ്പറേഷൻ അജയ് ഉൾപ്പെടെ India ഇതിനു മുൻപ് നടത്തിയ ഇവാക്വേഷൻ ഓപ്പറേഷനുകളെ കുറിച്ച് ജയശങ്കർ പാർലമെന്റിൽ പറഞ്ഞു. India ചൈന ബന്ധത്തിലുള്ള പുരോഗമനത്തിന്റെ ഭാഗമായി അതിർത്തിയിലുള്ള ഉടമ്പടിയെക്കുറിച്ചും ജയശങ്കർ പാർലമെന്റിൽ പറഞ്ഞു. ചൈന കയ്യേറിയത് മൂലം 65 പട്രോളിംഗ് പോയിന്റുകളിൽ 26 എണ്ണത്തിലും ഇന്ത്യൻ മിലിറ്ററി ഒരു സ്വാധീനവും ഇല്ല എന്ന് മനീഷ് തിവാരി MP ഉന്നയിച്ച ചോദ്യങ്ങളിന്മേലാണ് അദ്ദേഹം ഉത്തരം പറഞ്ഞത്. 2023-ൽ സീനിയർ IPS ഓഫീസർമാർ സമർപ്പിച്ച ഒരു പേപ്പറിലാണ് കാരക്കോറം ചുരം മുതൽ ചുമ്മാർ വരെയുള്ള മേഖലയിലെ 65-ൽ 26 പട്രോളിംഗ് പോയിന്റുകളിൽ ഇന്ത്യൻ സൈന്യത്തിന് സ്വാധീനം നഷ്ടപ്പെട്ടതായി പറഞ്ഞിരിക്കുന്നത്. ജയശങ്കർ നൽകിയ മറുപടിയിൽ പട്രോളിംഗ് പോയിന്റുകൾ നഷ്ടമായിട്ടില്ല എന്നും ചിലയിടങ്ങളിൽ പരസ്പര ധാരണയിൽ സൈന്യം വിട്ടുനിൽക്കുന്നുണ്ടെന്നും അറിയിച്ചു. ഈ കഴിഞ്ഞ ഒക്ടോബറിൽ India ചൈന ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളുകളിൽ പട്രോളിംഗ് ക്രമീകരണം വരുത്തുകയും ഉടമ്പടികൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. 2020-ൽ കിഴക്ക് ലഡാക്കിൽ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിന്മേൽ ചൈനയും ഇന്ത്യയും തമ്മിൽ ഭിന്നാഭിപ്രായം ഉണ്ടാക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിൽ അസ്വസ്ഥത ഉടലെടുക്കുകയും ചെയ്തിരുന്നു. റഷ്യയിലെ കസാനിൽ വെച്ച് നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ചൈനീസ് പ്രസിഡന്റ് ക്സി ജിൻപിങ്ങുമായി പ്രധാനമന്ത്രി Narendra modi നടത്തിയ ചർച്ചയിലാണ് സമാധാനം കൈവരിക്കുവാനും അതിർത്തിയിൽ സ്ഥിരത കൈവരിക്കുവാനും മുൻഗണന നൽകുവാൻ പരസ്പര ധാരണയിലെത്തിയത്. അന്താരാഷ്ട്ര അടിയന്തരാവസ്ഥകളിൽ ഇന്ത്യൻ സർക്കാരിന്റെ ശക്തമായ ഇടപെടലും അടിയന്തര സാഹചര്യത്തിൽ സർക്കാരിന്റെ സ്വാധീനവും ജയശങ്കർ എടുത്തു പറഞ്ഞു. സിറിയയുടെ പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ബാഷാർ വിവിധ രാജ്യങ്ങളിൽ അഭയാർത്ഥികളായി കഴിയുന്ന കോടിക്കണക്കിന് വരുന്ന സിറിയൻ പൗരന്മാരെ തിരികെ സിറിയയിൽ എത്തിക്കുവാനുള്ള ഉദ്യമം ആരംഭിച്ചിരിക്കുകയാണ്. അടിയന്തരാവസ്ഥകളും ആഭ്യന്തര പ്രശ്നങ്ങളും കാലാവസ്ഥാ പ്രശ്നങ്ങളും ഉണ്ടാകുന്ന വിവിധ രാജ്യങ്ങളിൽ നിന്നായി ഇന്ത്യയുടെ സ്വാധീനം ഉപയോഗിച്ച് ഇന്ത്യൻ പൗരന്മാരെ പുറത്തുകൊണ്ടുവരുന്ന ഉദ്യമം നാളെയും തുടരും എന്ന് ജയശങ്കർ പറഞ്ഞു.